പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് മലപ്പുറം ജില്ലയിൽ രണ്ടത്താണി മൂച്ചിക്കൽ അലിഫ് കാർ വേൾഡിലാണ് കേട്ടോ. അതിമനോഹരമായ ഒരുപാട് കാറുകളുടെ കളക്ഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഓണർ കൂടിയായിട്ടുള്ള ഉസ്മാൻക്ക് നമ്മളെ കൂടെ ഉണ്ട്. ഇക്കനോട് ചോദിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് ഉസ്മാനിക്കാണ്. ഉസ്മാനിക്ക, കാറുകളുടെ നല്ലൊരു കളക്ഷൻ തന്നെ എത്തിയിട്ടുണ്ടല്ലേ? നമുക്ക് നോക്കിയാലോ ഇപ്പൊ ഏതത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് അൾട്ടണ്ണൂറ് എഴുപത് ഓടിയിട്ടുള്ളൂ, ഫസ്റ്റ് ഓണർ.
ഫസ്റ്റ് ഓണറാണ്.
ആ പതിനഞ്ച്
രണ്ടായിരത്തി പതിനഞ്ചല്ലേ? സിംഗിൾ ഓണർഷിപ്പില്.
സിംഗിൾ ഓണർഷിപ്പിൽ എഴുപത് എഴുപത് ഓടിയിട്ടുള്ളൂ.
ഇതിപ്പോ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
ഇത് രണ്ട് നാൽപ്പത് നാൽപ്പത് ഇതിലൊക്കെ അടിച്ച് ചെയ്യാം.
രണ്ട് നാൽപ്പതിന് കൊടുക്കല്ലേ? ഇതില് ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ അങ്ങനെ എന്തെങ്കിലും?
ഒന്നുമില്ല, റീപ്ലേസും കാര്യമൊന്നുമില്ല. ടയറും കാര്യമൊക്കെ ഉണ്ട്.
ടയറൊക്കെ ഏതാണ്ട് നമുക്കൊരു ആ അത്യാവശ്യം തന്നെ ഉണ്ടല്ലേ?
ആ ഫസ്റ്റ് ഓണർ വണ്ടിയാണ്,
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. തട്ടലും മുട്ടലും ഒന്നുമില്ല.
ഒന്നുമില്ല.
അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി തന്നെ കേട്ടോ.
ഒരു ഒന്നര ഒന്നര അറുപത് ലോണും കിട്ടും.
ഒന്നറുപത് ലോണിൽ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റില്ലേ? ഇന്റീരിയറിലേക്ക് നോക്കുമ്പോൾ ഇതാണ്ടോ, ഫുള്ള് സെറ്റാണ്.
ഒക്കെ വൃത്തിയാണ്.
എത്ര ലാസ്റ്റ്?
രണ്ട് നാൽപ്പത് ചെറുതായിട്ടൊക്കെ അടിച്ച് ചെയ്യാം.
എന്തെങ്കിലും ഒരു ചെറുമട്ടത്തിനുള്ള കുറവൊക്കെ ഉണ്ടാവൂലേ?
ആ രണ്ടായിരത്തി പന്ത്രണ്ട് first owner second owner Etios Etios ഡിക്കിൾ.
Etios ഇതിപ്പോ എങ്ങനെയാണ്, സിംഗിൾ ആണോ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്നുണ്ട്?
ഇത് സെക്കൻഡ് ഓണർ, ആകെ ഒരു ലക്ഷം ഓടിയിട്ടുള്ളൂ, ഒന്ന് ഓടിയിട്ടുള്ളൂ ആകാം.
എത്ര ഓടിയിട്ട്? ഒന്നേ ഓടിയിട്ടുള്ളല്ലേ?
ആ റീപ്ലേസും കാര്യമൊന്നുമില്ല, സർവീസ് ജെനുവിന്, ഒന്നുമില്ല, സൂപ്പർ വണ്ടി.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. പക്ക അടിപൊളി വണ്ടി അല്ലേ?
ആ
ഇന്ത്യയിലാണെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡിക്കിയുള്ള വണ്ടി അല്ലേ?
ഡിക്കുള്ള വണ്ടി.
ഒരു ഫാമിലിക്കൊക്കെ അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റിയൊരു വണ്ടി കേട്ടോ.
ആ
കേട്ടോ, ഈ ഭാഗത്തൊന്നും തട്ടലും മുട്ടലൊന്നും ഇല്ല കേട്ടോ.
ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
ചെറിയൊരു സ്ക്രാച്ച് ഇവിടെ ഉണ്ടല്ലേ ഈ ടയോറ്റിന്റെ മുകളില്,
അത് അത് നോക്കണ്ട, ചെറുതായിട്ടുള്ളൂ.
ചെറിയ ചെറുമട്ടത്തിൽ കേട്ടോ.
ആ
അതൊക്കെ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്. അപ്പൊ എടുക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ചെറിയ തട്ടലും മുട്ടലൊക്കെ ഉണ്ടാവും.
ആ ഒക്കെ ഉണ്ടാവും.
അപ്പോൾ ഇത് നമുക്കിപ്പോ
ഇത് നമുക്ക് നാല് മുപ്പത് ലാസ്റ്റ്.
നാല് മുപ്പത് ലാസ്റ്റ്.
നല്ല ക്ലീൻ വണ്ടിയാണ്.
നമുക്ക് എത്ര ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുക?
ഇതിമ്പോൾ ഒരു രണ്ടര മൂന്നര കിട്ടും.
മൂന്നര ചെയ്ത് കൊടുക്കല്ലേ? തൊട്ട് ബാക്കിൽ ബ്രസ് അല്ലേ?
ബ്രിസ
ബ്രസ് ഏതാ മോഡല്?
ബ്രിസ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത്
പതിനെട്ട് പത്തൊമ്പത് മോഡലിൽ തന്നെ.
V D I plus
ownership എങ്ങനെ തന്നെ?
first owner.
First ഓണർഷിപ്പിൽ വരുന്നല്ലേ?
ആ
ഇതിപ്പോ നമുക്ക് എത്രയ്ക്കാ ചെയ്ത് കൊടുക്കാൻ പറ്റുക?
ഇത് നമുക്ക് ഏഴേ മുക്കാൽ
ചെറുമട്ടത്തിൽ എന്തെങ്കിലും കുറവുണ്ടാവുമോ?
ചെറുതായിട്ട് കുറക്കാം.
ഏഴേ മുക്കാലിനല്ലേ?
ആ ലോൺ നമുക്കൊരു ആറ് ഉറുപ്പിക കിട്ടും.
ലോണും കാര്യങ്ങളൊക്കെ ആറ് രൂപ ലോണും ചെയ്ത് കൊടുക്കാം. അടിപൊളി ഒരു ബ്രസ് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഇതിന്റെ ഇന്റീരിയൽ നോക്കാം. ഇന്റീരിയലൊക്കെ പക്ക തന്നെയാണ്.
ആ ഒരു ലക്ഷം ഓടിയിട്ടുള്ളൂ ആകാം.
ആകെ ഒരു ലക്ഷം റണ്ണിങ്ങുള്ള അല്ലേ? നമ്മൾ തൊട്ട് ബാക്കിലേക്ക് വരുമ്പോൾ വാഗനർ ഡീസൽ, അത് പെട്രോൾ വേരിയന്റ്.
വാഗനാറ്. ഇത് പെട്രോള് രണ്ടായിരത്തി പത്ത് L X I K series engine,
എങ്ങനെ ഓണർഷിപ്പ് വരുന്നത്?
third owner,
third ഓണറാണ് വരുന്നത്. റണ്ണിങ് എൺപത്തി അയ്യായിരം വരുന്നുണ്ടല്ലേ?
എൺപത്തയ്യായിരം.
അങ്ങനെ തട്ടലും മുട്ടലും ഒന്നുമില്ല, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ഒന്നുമില്ല, കാര്യമായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
നല്ല അടിപൊളി ഒരു കളറാണ്.
ആ
ഇതിപ്പോ നമുക്ക് എത്രയ്ക്കാ കിട്ടിയാ കൊടുക്കാം?
ഇത് രണ്ടേ പത്തിന് രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ട് റുപ്യക്ക് കൊടുക്കല്ലേ?
ആ
നമുക്കിതിൽ ലോൺ എത്ര കയറുക?
ലോണൊരു ഒരു ഒന്നേകാൽ കിട്ടും.
ഒന്നേകാല് ലോണും കിട്ടും.
ആ
അപ്പം അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ്.
രണ്ടായിരത്തി പതിമൂന്ന് automatic S R.
A star Automatic തന്നെ, അതുകൊണ്ട് ലേഡീസിനൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ പറ്റിയ വണ്ടി.
ആ നല്ല ഫസ്റ്റ് ഫസ്റ്റ് വണ്ടിയാണ്. ആ ഒന്നുമില്ല.
തട്ടലും മുട്ടലൊന്നുമില്ല. ഓണർഷിപ്പ് എങ്ങനെയാണ്?
Ownership second owner.
Second ഓണറിൽ വരുന്നത്. എങ്ങനെ ചോദിക്കുന്ന റേറ്റ്?
ഇത് രണ്ട് എൺപത് ലാസ്റ്റ്.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ.
ആ
നമുക്ക് ലോണും കാര്യങ്ങളൊക്കെ ഒന്നര കിട്ടുമല്ലേ?
ലോണൊരു ഒന്നര കിട്ടും.
ബാക്കിൽ നിസാൻ്റെ ഒന്ന് കിടക്കുന്നല്ലോ ചെറിയ വണ്ടി,
നിസാൻ മൈക്ര ഓട്ടോമാറ്റിക് പെട്രോൾ.
ഇത് ഓട്ടോമാറ്റിക് തന്നെ.
അതും ഓട്ടോമാറ്റിക്കാ.
രണ്ടാമത്തെ ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ മൈക്ര മൈക്ര ആ ഫസ്റ്റ് ഓണർ മുപ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
നിസാന് മൈക്രോ അല്ലേ? ഓണർഷിപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്? ഫസ്റ്റ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി കേട്ടോ.
മൈക്ര
ഇതിനിപ്പോ എങ്ങനെ?
ഇത് നമുക്ക് നാല് മുപ്പത്.
നാല് മുപ്പത് ചോദിക്കണേ.
ആ എന്തെങ്കിലും ചെറുതായിട്ട് കടിച്ച് ചെയ്യാം.
ചെറുമട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ കുറവ്, എന്തെങ്കിലുമൊക്കെ കുറവ് കൊടുക്കല്ലേ?
മുപ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
നമുക്ക് ലോൺ എങ്ങനെ?
ലോൺ ഇതിന്മേലൊരു രണ്ട് രണ്ട് രണ്ടര രൂപ വരെ കിട്ടും.
രണ്ടര വരെ ലോണും കിട്ടുമല്ലേ?
പതിനാല് ലാസ്റ്റ് വണ്ടിയാണ്.
അത്യാവശ്യം നീറ്റാണ്, അത്യാവശ്യം നല്ല നല്ല നീറ്റാണ്.
വണ്ടി നല്ല നീറ്റാണ്, ഫുൾ നീറ്റാണ്. എക്സ് വി ഫുൾ ബട്ടൺ ഷാർട്ടുള്ള വണ്ടിയാണ്.
ബട്ടർ സ്റ്റൈലുള്ള ഓക്കെ.
ആ ഫുൾ ഓപ്ഷനാണ്.
ഇതാട്ടോ ഇന്റീരിയലൊക്കെ നോക്കുമ്പോൾ നല്ല അടിപൊളി തന്നെയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഒക്കെ നമ്മളിവിടുത്തെ വണ്ടി കണ്ടപ്പോൾ എല്ലാതും നീറ്റാണ്. അപ്പോൾ അങ്ങനത്തെ അല്ലാതെ മറ്റേ തട്ടിമുട്ട് പരിപാടികളൊന്നുമില്ല,
ഇവിടെ ഫുൾ നീറ്റ് വണ്ടീൻ്റെ കച്ചവടമുള്ളൂ നമ്മൾക്ക്. ആയ് അങ്ങനത്തെ വണ്ടി ഇവിടെ വിൽക്കലുമില്ല എടുക്കലുമില്ല.
ഫ്ലഡ് അങ്ങനത്തെ ഒന്നുമില്ല, ഒറ്റൊന്നുമില്ല.
ഏയ് അങ്ങനത്തെ ഒരു വണ്ടി ഇവിടെ ഒറ്റ നിൽക്കൂല. ഇരുപത്തൊന്ന് വർഷമായിട്ട് നമ്മളിതുവരെ വിറ്റിട്ടുമില്ല. ആ ഞാനുണ്ട്.
ഓക്കെ, തൊട്ട് ബാക്കിൽ നാനോ കിടക്കുന്നുണ്ട്.
അത് ഫൈനൽ നമുക്കൊരു അമ്പത്തഞ്ച് റുപ്യ അമ്പത് റുപ്യ കൊടുക്കാം.
നാനോ അത്യാവശ്യം മൈലേജും കിട്ടുന്ന ഒരു വണ്ടിയാണ്.
ഞാനോ ആ ഒരു വണ്ടിയാണ്.
നാനോനെ കുറിച്ച് പിന്നെ അധികം ആൾക്കാരോട് പറഞ്ഞ അമ്പത്തി അമ്പത്തഞ്ച് രൂപ.
ആ അമ്പത്തഞ്ച് അമ്പത് റുപ്യ കൊടുക്കാം.
എത്ര?
അമ്പത് റുപ്യക്ക്
അമ്പത് റുപ്യക്ക്. ഈ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഒരു അമ്പത് റുപ്യക്ക് കൊടുക്കും.
അമ്പത് റുപ്യ കൊടുക്കും.
അമ്പത് റുപ്യക്ക് കൊടുക്കും കേട്ടോ നാനോ.
ഞാൻ അതും ഓട്ടോമാറ്റിക്കാണ്.
അതായത് പതിനെട്ട് നാൽപ്പത്.
ഐറ്റം ഗ്രാൻഡ് ഐറ്റം ഗ്രാൻഡ് ഓട്ടോമാറ്റിക്കാണ്.
എങ്ങനെ? ആ ഓക്കെ, ഇത് കൂട്ടി ഞാനത് നമുക്ക് ഓണർഷിപ്പ് ഒക്കെ എങ്ങനെ?
ഓണർ തേർഡ്,
തേർഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി കേട്ടോ. ഇത് എ സി കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ ഉണ്ട്.
എ സി വിൻഡോ ഒക്കെ ഉണ്ട്. അന്നത്തെ ഫുൾ ഓപ്ഷന്.
അപ്പൊ നമ്മളെ വീഡിയോ കണ്ടു വരുന്നവർ നമ്മളെ വീഡിയോ തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ റേറ്റിനായിട്ട് കൊടുക്കാം.
ആ ആ കൊടുക്കാം.
പിന്നെ അടുത്ത് തൊട്ട് ബാക്കിലേക്ക് വരുമ്പോൾ
തൊട്ട് ബാക്കിൽ automatic i ten i ten i ten ആ
വീണ്ടും ഒരു ഓട്ടോമാറ്റിക് എംബ്ലൊക്കെ ഉണ്ട്, ഡോക്ടർ ഇതാണെന്ന്. പിന്നെ അതൊന്നും നമ്മൾ എടുത്ത് പറയണില്ല, വണ്ടി അല്ലാണ്, സ്പോർട്സ് ആണല്ലേ.
നല്ല വണ്ടിയാണ്. സ്പോർട്സ്. ആ സ്പോർട്സ് ഐറ്റം ഫുള്ള്.
ഇതിപ്പോ എത്രയ്ക്കാ നമുക്ക് കൊടുക്കാൻ പറ്റുക?
ഇത് നമുക്ക് രണ്ടേ മുക്കാൽ.
രണ്ടേ മുക്കാല് വരും അല്ലേ?
ആ
എന്താ ചെറുമാട്ടത്തിന് എന്തെങ്കിലും കുറവുണ്ടാവൂലേ?
ചെറുതായിട്ട് അടിച്ച് ചെയ്യാം.
എങ്ങനെ ഓണർഷിപ്പ്?
നല്ല ഓണർ സെക്കൻഡ്
ലെതറിൽ തന്നെ ചെയ്തിട്ടുള്ള സീറ്റും കാര്യങ്ങളൊക്കെ.
ഒക്കെ നല്ല വണ്ടിയാണ്. ഇത് സ്പോർട്സാണ് വണ്ടി.
നമുക്ക് ലോൺ എത്ര കയറും?
ലോൺ എന്ത് ചെയ്യുമ്പോൾ അല്ല കിട്ടൂല, ഒരു ഒന്നൊന്നേക്കാലൊക്കെ കിട്ടും.
ഒന്നൊന്നേകാല് കയറും അല്ലേ?
ആ
അത്യാവശ്യം നല്ല നീറ്റ് തന്നെ കേട്ടോ, അത്യാവശ്യം നല്ല നല്ല നീറ്റ് വണ്ടി തന്നെയാണ്.
ആ നല്ല വണ്ടിയാണ്.
പിന്നെ ഇതെങ്ങനെ റേറ്റ്?
ലാഡ്സൺ കൊണ്ട് ഇത് നമുക്ക് രണ്ടേ രണ്ടര രണ്ടേ നാൽപ്പത് രണ്ടായിരത്തി പതിനേഴ്.
രണ്ട് നാൽപ്പത് വരും അല്ലേ? രണ്ടായിരത്തി പതിനേഴ് മോഡൽ വരും അല്ലേ?
ആ ആ Owner second.
ഇതിന് ഓണർഷിപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്? Second ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ആ
നമുക്ക് അത്യാവശ്യം നല്ല നീറ്റ് തന്നെ, അത്യാവശ്യം നല്ല നീറ്റ് തന്നെ. ഇവിടെയുള്ള വണ്ടികളൊന്നും നമുക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് പറയില്ല.
നീറ്റ് വണ്ടിയാണ്.
ഉണ്ട്, ഉൾഭാഗമൊക്കെ പക്കാ നീറ്റായിട്ടുള്ളത്.
ഇതിപ്പോ നമുക്ക് എത്ര ലോൺ കയറാ?
ഇതിന്മേൽ ലോണ് ഒരു ഒന്നൊന്നേകാല് ഉറുപ്പ്യൊക്കെ ഇതിന്മേലും കിട്ടും.
ഒന്നൊന്നേകാല് കയറല്ലേ?
ആ, ഇത് രണ്ടായിരത്തി പത്ത് L X I second owner വണ്ടി, നല്ല സൂപ്പർ വണ്ടിയാണ് ആൾട്ടോ.
ആൾട്ടോ ഓക്കെ. നമ്മളെ ഓണർഷിപ്പ് ഒക്കെ എങ്ങനെ വരുന്നേ?
ഓണർ സെക്കൻഡ് ഓണർ, ആകെ ഒരു ലാക്ക് ഓടിയിട്ടുള്ളൂ.
ഒരു ലക്ഷം ഓടിയിട്ടുള്ളൂ.
ആ, സെക്കൻഡ് ഓണർ.
സെക്കൻഡ് ഓണറിൽ വരുന്ന വണ്ടി. നമുക്കിതിപ്പോ എത്രയ്ക്ക് കൊടുക്കാം?
ഇത് ഒന്നേകാൽ റുപ്യ കൊടുക്കാം കൊടുക്കാം.
ഒന്നേകാലിന് ലാസ്റ്റ് കൊടുക്കാം.
നല്ല വണ്ടിയാണ്, നീറ്റ് വണ്ടിയാണ്.
തട്ടലും മുട്ടലൊന്നുമില്ല, നല്ല അടിപൊളി വണ്ടിയാണ്.
പിന്നെ തിരൂരിറങ്ങിയ വണ്ടിയാണ്, കേരള അമ്പത്തഞ്ചിൽ തിരൂരിറങ്ങിയ വണ്ടിയാണ്.
ഒന്നേകാലിന് കൊടുക്കാം. നമ്മളിവിടെ തന്നെ രജിസ്റ്റേർഡാ, തിരൂർ രജിസ്ട്രേഷൻ ആണ് കേട്ടോ.
ഇവിടെ രജിസ്ട്രേഷൻ, തിരൂർ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ആ,
കണ്ടോ, തിരൂർ രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ ഒരു ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പർ മാറ്റി കോൺടാക്ട് ചെയ്യുക. ഇത് ഏതപ്പോൾ നമ്മളെ ഡിക്കുള്ള
ഇത് രണ്ടായിരത്തി പതിനാറ് അല്ല പതിനെട്ട് ഡിസയർ.
ഡിസയർ സ്വിഫ്റ്റ് ഒക്കെ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയൊരു വണ്ടി കേട്ടോ.
ആ ആ നല്ല വണ്ടി, ആകെ അറ അറുപത്തേഴ് ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് എങ്ങനെ?
സെക്കൻഡ് ഓണർ,
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി അല്ലേ?
തിരൂർ രജിസ്ട്രേഷൻ വണ്ടി, കമ്പനി സർവീസ്.
ഇതെങ്ങനെ ചോദിക്കുന്ന റേറ്റ് എങ്ങനെ?
ഇത് നമുക്ക് ആറ് അറുപത്.
ആറ് അറുപത്.
ആ, ലോൺ അഞ്ച് ഉറുപ്പിക കിട്ടും,
എങ്ങനെ ലോണും കാര്യങ്ങളൊക്കെ? അഞ്ച് റുപ്യ കിട്ടും. ആറ് അറുപത്. അപ്പോൾ ഒന്നേ അറുപത് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി എടുക്കാം.
അടിപൊളി ഒരു ഡിക്കുള്ള ഡിസയർ കേട്ടോ. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വെന്റോ.
അടുത്തൊരു ഡിക്കുള്ള വണ്ടി.
ആ, പെട്രോള്.
എങ്ങനെ റേറ്റ് ചോദിക്കണേ?
ഇത് മൂന്ന് മൂന്നര
മൂന്നര ചോദിക്കണല്ലേ?
വില അടിച്ച് ചെയ്യാം.
നമുക്ക് എങ്ങനെ ഓണർഷിപ്പും കാര്യങ്ങളൊക്കെ?
Owner second.
Second ഓണർഷിപ്പിൽ വരുന്നു.
ആ,
നമുക്ക് എത്ര ലോൺ കിട്ടത്?
ഇതിന്മേൽ കിട്ടും ഏകദേശം ഒരു ഒന്നര റുപ്യ, രണ്ട്
നമ്മളെ സിവിലും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണെങ്കിൽ
രണ്ട് റുപ്യ വരെ കിട്ടാൻ സാധ്യതയുണ്ട്.
രണ്ട് റുപ്യ വരെ കിട്ടും. അതായത് ഒന്നേ സംതിങ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ആ, വണ്ടി ഇറക്കാം.
അത്യാവശ്യം നല്ല നീറ്റ് പീസാട്ടോ. ഉണ്ടോ ഈ ഭാഗത്തൊക്കെ ടയറും കാര്യങ്ങളൊക്കെ പേപ്പർ വർക്കൊക്കെ ഫുള്ള് ഫിറ്റ് ആക്കിയിട്ടല്ലേ നമ്മൾ കൊടുക്കുള്ളൂ.
പേപ്പർ ക്ലിയർ ആക്കിയിട്ട് കൊടുക്കുള്ളൂ.
പിന്നെ പ്രത്യേകിച്ച് ചോദിക്കണ്ടല്ലോ, ഇപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും.
ആയ്, അത് ഏത് വണ്ടിയാണെങ്കിലും പേപ്പർ ഫുൾ കണ്ടീഷനിലാണ്.
ഓക്കെ, നമ്മൾ അധികമൊന്നും നമ്മളെ യൂസർ കാർസിൽ കാണാത്തൊരു സാധനം അത്.
ഇത് ഡിമാക്സ് ഇസുസു. ആ, എല്ലായിടത്തും ഇല്ലാത്ത കാണാം.
ഏതെന്ന് വെറൈറ്റി?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് ഇരുപതിനായിരം രൂപ ഉണ്ട്.
ഇരുപതിനായിരം ഓടി വണ്ടി,
ഇസുസു ഡിമാക്സ് ഡബിൾ ക്യാബിന്.
ഡബിൾ ക്യാബിനുള്ള വണ്ടി അല്ലേ?
ആ ആ
നമ്മൾ അധികം ഇങ്ങനെ യൂസർ കാർസിലൊന്നും ഇത് വര വന്നിട്ടില്ല തോന്നുന്നു.
ഇത് ഗൾഫ് വണ്ടിയാണേ, അറബികൾ ഉപയോഗിക്കുന്ന സൈസാ.
അറബിയാൾ ഉപയോഗിക്കുന്ന വണ്ടി. അതായത് നമ്മളൊരു കൃഷിത്തോട്ടൊക്കെ ഉള്ളവർക്കാണെങ്കിൽ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി കേട്ടോ.
ആ ആ അത് നല്ല മട്ടമാണ്.
കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസൊക്കെ ഉള്ള ഒരു അടിപൊളി വണ്ടി. ഇതിനിപ്പോ എങ്ങനെ നമ്മൾ ചോദിക്കുന്ന റേറ്റ്?
ഇത് നമ്മൾ എട്ടേകാല്.
എട്ടേകാല് ചോദിക്കണ്ടല്ലേ?
ആ, പതിനാല് റുപ്യേൻ്റെ വണ്ടിയാണ്.
നമുക്കിത് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ലോണിന് അഞ്ച് റുപ്യ കിട്ടും.
അഞ്ചു റുപ്യ കിട്ടും. പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ കറക്റ്റ് ഫുൾ കണ്ടീഷനാണ്.
ആ, പേപ്പർ നിലവിലുള്ള പേപ്പർ ഫുൾ കണ്ടീഷന്. ആ,
തട്ടലും മുട്ടലൊന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒക്കെ പക്കയാണ്.
ഒന്നുമില്ല ഒന്നുമില്ല, പക്ക.
ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മളെ മഹേന്ദ്രേൻ്റെ
ഇത് മഹേന്ദ്രൻ്റെ ടി വി ടി എയ്റ്റ് ആണ്, ഫുൾ ഓപ്ഷനാണ്.
ഫുൾ ഓപ്ഷനാണ് വരുന്നല്ലേ?
ആ, ഇത് അഞ്ചേകാല്.
എങ്ങനെ നമ്മൾ ചോദിക്കുന്നത്? അഞ്ചേകാല് ചോദിക്കുന്നു. ഓണർഷിപ്പും കാര്യങ്ങളൊക്കെ
ഓണർ സെക്കൻഡ്, നാല് റുപ്യ ലോണും കിട്ടും. നാല് നാലര വരെ കിട്ടും.
നാല് റുപ്യ ലോണും കിട്ടും, നാലര വരെ കിട്ടും. അത്യാവശ്യം നല്ലൊരു ലോണുമായിട്ട് മഹേന്ദ്രേൻ്റെ വണ്ടി
ആ, വൺ മുടക്കിയാൽ വണ്ടി ഇറക്കാം.
ഇതാട്ടോ. ഇന്റീരിയർ ജസ്റ്റ് കാണിച്ചു തരാം. റെഡിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
റെഡ് സീറ്റോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ആണ് വരുന്നത്. ടയറൊക്കെ അത്യാവശ്യമുണ്ട്. സംഭവം നീറ്റാണ് കേട്ടോ.
നല്ല വണ്ടിയാണ്, നല്ല വൃത്തി വണ്ടിയാണ്.
തൊട്ടടുത്ത് ക്വാളിസ്.
പോലീസ് രണ്ടായിരത്തി രണ്ടായിരത്തി രണ്ട് ഒറിജിനൽ കേരള.
എങ്ങനെ റേറ്റ്? ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ വരുന്നത്.
ആ
എങ്ങനെ ചോദിക്കുന്ന റേറ്റ് എങ്ങനെ?
ഇത് നമുക്ക് ഒന്നേ അറുപത്.
ഒന്ന് അറുപത്. ഓണർഷിപ്പോ?
ഫോണ് നാല് ഫോർത്ത്.
ഫോർത്ത് ഓണർ റേറ്റ് ഉണ്ടല്ലേ. ഇത് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ഇതിപ്പോൾ ലോൺ കിട്ടില്ല, പഴയ വണ്ടിയല്ലേ.
ലോൺ ഇട്ടില്ല. സേട്ട് കിട്ടുമോ?
ഷർട്ട് ചിലപ്പോൾ ഒരു അമ്പത് ഉറുപ്പ് കിട്ടും,
അമ്പത് റുപ്യ കിട്ടും. അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ടല്ലേ.
പ്രതീക്ഷിക്കണ്ട.
എങ്ങനെ ചോദിക്കണത്?
ഒന്ന് അറുപത് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാം.
ഒന്ന് അറുപത്, ഒരു ലക്ഷത്തി അറുപതിനായിരം.
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പറുണ്ട്.
ചെറുതായിട്ട് എന്തെങ്കിലും ചെറുമട്ടത്തിൽ കുറയ്ക്കുമോ?
ആ
എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ് ചെയ്യല്ലേ.
അത് ചെയ്യാം. പതിനാറ് Z L X full option വണ്ടി. പിന്നെ ഇതിന്മേൽ താറിൻ്റെ പോളിയും കാറും അലൈസും കാരും ഒക്കെ ഉള്ള വണ്ടിയാണ്. സെഡ് എൽ എക്സ് ആണ്. ആകെ ആകെ എഴുപത്തയ്യായിരം എഴുപത്തിനാലായിരം ഓടിയിട്ടുള്ളൂ.
ബൊലേറോ അല്ലേ?
ഫസ്റ്റ് ഓണർ വണ്ടി.
ഇതിപ്പോ നമുക്ക് എത്ര ലോൺ കിട്ടുക?
ഇത് നമുക്ക് അഞ്ച് ഉറുപ്പ് കിട്ടും.
അഞ്ചു റുപ്യ കിട്ടും.
ഇതിന് ആറേ മുക്കാൽ ഉറുപ്പ്യ. ഒന്ന് ആറേ മുക്കാൽ
ആറ് മുക്കാല്. അപ്പൊ ഒന്നേ മുക്കാലുണ്ടെങ്കിൽ വണ്ടി നമുക്ക് ഇറക്കാം.
വണ്ടി ഇറക്കാം. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, വോയിസ് മെസ്സേജ് ഉള്ള വണ്ടിയാണ്.
അടിപൊളി നീറ്റ് വണ്ടി കേട്ടോ.
ആ വാഗണർ ഓട്ടോമാറ്റിക്കാണ്, രണ്ടായിരത്തി പതിനേഴ്.
വാഗനർ ഇവിടെ കിടക്കുന്നുണ്ടല്ലേ, മറ്റൊരു ഓട്ടോമാറ്റിക്.
ആ
എങ്ങനെ ചോദിക്കുന്ന റേറ്റ്?
ഇത് നമുക്ക് നാല് നാൽപ്പത്,
നാല് ലക്ഷത്തി നാൽപ്പതിനായിരം.
മൂന്നര റുപ്യ ലോണും കിട്ടും.
എത്ര?
മൂന്നര.
മൂന്നര.
ആ
അപ്പോൾ ഒരു ഒന്നേ സംതിങ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി സുഖമായിട്ട് ഇറക്കി പോവാം.
ആ വണ്ടി ഇറക്കാം.
ഇത് ഓണർഷിപ്പ് എങ്ങനെ വരുന്നേ?
നല്ല നീറ്റ് വണ്ടിയാണ്. സെക്കൻഡ് ഓണർ അമ്പത് ഓടിയിട്ടുള്ള ആകാം, ഒരു അമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
വെറും അമ്പതിനായിരം ഓടിയിട്ടുള്ളൂ. Okay okay. ഇവിടെ വരുമ്പോൾ നമ്മളെ ഹോണ്ടായി,
ഇത് ഹോണ്ടൈ അമേസ് ഫസ്റ്റ് ഓണർ, പിന്നെ എസ്സിലെ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഇത് ഓട്ടോമാറ്റിക്കാണ്.
ആ ഡീസലാണ്.
നമ്മുടെ അടുത്ത് കുറേ ഓട്ടോമാറ്റിക് ഉണ്ടല്ലോ പ്രാവശ്യം.
ഓട്ടോമാറ്റിക് അഞ്ചോ ആറ് വണ്ടിയുണ്ട്.
പ്രാവശ്യം ഓട്ടോമാറ്റിക് നല്ല വന്നിട്ടുണ്ട്.
ആ ഫസ്റ്റ് ഓണർ,
ഓണർഷിപ്പ് എങ്ങനെ വരുന്നേ? ഫസ്റ്റ് ഓണറിൽ വരുന്നേ. എത്ര ചോദിക്കണേ?
കമ്പനി സർവീസ് തൊണ്ണൂറ് ഓടിയിട്ടുള്ളൂ. ഇത് നമ്മൾ എട്ട് രൂപ ലാസ്റ്റ്.
എട്ട് രൂപ. ലോൺ എത്ര കിട്ടും?
ലോൺ നിങ്ങൾക്കൊരു ആറര റുപ്യ വരെ കിട്ടും.
ആറ് റുപ്യ വരെ കിട്ടും. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല അടിപൊളി മൈലേജ് ഉള്ളൊരു വണ്ടി വന്നോ, എങ്ങനെയാലും കിട്ടും.
ആ നല്ല നീറ്റ് വണ്ടിയാണ്. മൈല ഇരുപതിൻ്റെ മേലെ കിട്ടും. മൂന്ന് പുതിയ പേപ്പർ,
രണ്ടായിരത്തി മൂന്നില് പുതിയ പേപ്പർ വരുന്ന വണ്ടി അല്ലേ WagonR.
പുതിയ പേപ്പർ. ആ WagonR L X I.
എങ്ങനെ ഇപ്പോൾ ചോദിക്കുന്ന റേറ്റ്?
ഇത് എഴുപത്തഞ്ച് രൂപ ഫൈനൽ.
എഴുപത്തഞ്ച്.
ആ അഞ്ച് കൊല്ലത്തെ ഓണർഷിപ്പ് മൂന്നാറ്റായിട്ടുള്ളൂ.
ഓണർഷിപ്പ് എങ്ങനെ?
അഞ്ച് കൊല്ലത്തെ പേപ്പർ ഫ്രഷ്.
ഫ്രഷ് ഉണ്ടല്ലേ.
ആ ചെറുതായിട്ട് അടിച്ച് ചെയ്യാം.
ചെറുമാട്ടത്തിൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കാൻ പറ്റുമോ?
റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്, നീറ്റ് വണ്ടിയാണ്.
റീപ്ലേസ് ഒന്നുമില്ല. സീറ്റിന്റെ കാര്യത്തിൽ ചെറിയൊരു ഒന്ന് കവർ ഇട്ടാൽ മതി.
സീറ്റ് ഒന്ന് ഒരു പുതിയ സീറ്റ് കവറുണ്ട്, വേറെ പണിയില്ല.
സീറ്റിന്റെ ഇട കവർ ഇട്ടാലും മതി കേട്ടോ.
ആ ഓർട്ടാൽ മതി, ആ ഓർട്ടാൽ മതി. ആ
അങ്ങനെ ഉണ്ട് സെറ്റ് ചെയ്യുക. എന്നാലും ആ റേഞ്ചേ അവർ വാങ്ങണുള്ളൂ.
ആ അപ്പോൾ എഴുപത്തഞ്ച്.
എഴുപത്തി അഞ്ച് എഴുപത്തഞ്ചിന് നമുക്കിത് ലാസ്റ്റ് കിട്ടും കേട്ടോ.
നല്ല നീറ്റ് വണ്ടിയാണ്.